Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഹാൻഡ് വർക്കിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യുന്നതല്ല, ഹാൻഡ് വർക്കിന് മതിയായ റേറ്റാന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ, ഹാൻഡ് വർക്കിന് ഇത്ര റേറ്റ് വരാനൊക്കെ കാരണം എന്താണെന്നുള്ളതൊക്കെ വിശദമായിട്ടൊന്ന് പറയാമെന്നോർത്താണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് നമുക്ക് സൺഡേ ആയിട്ട് നമ്മളൊരു ബായിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഹാൻഡ് വർക്കിന് വേണ്ടിയിട്ട്. അപ്പം ബായി രാവിലെ പത്ത് മണിയായി ബായി വന്നപ്പോൾ തന്നെ. പത്ത് മണിക്ക് വന്നിട്ട് അവർ അഞ്ച് മണിക്കാണ് പോയത്. അപ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ നിന്നും ആയിരത്തി അമ്പത് രൂപയാണ് അവർ റേറ്റ് വാങ്ങിക്കുന്നത്. അപ്പം നമുക്ക് പിന്നെ ഈ ഹാൻഡ് വർക്കിന് അപ്പം നല്ല റേറ്റ് വാങ്ങിച്ചാൽ മാത്രമേ നമുക്കിത് മുതലാവുള്ളൂ. എന്ന് വെച്ചാൽ അവർക്ക് ഈ ചെറിയൊരു ഹാൻഡ് വർക്ക് ചെയ്യുന്നതിന് ഇത്ര റേറ്റ്, പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്യണം, അങ്ങനെയൊക്കെ ഒത്തിരി ഇതുകളുണ്ട്. അപ്പം അപ്പം നമ്മൾ ഈ ഹാൻഡ് വർക്കിനൊക്കെ നല്ല റേറ്റ് മേടിച്ചാൽ മാത്രമേ നമുക്കത് മുതലാവുള്ളൂ. അവർ വന്നിട്ട് ഒരു ഒരു രണ്ട് നെക്കും രണ്ട് സ്ലീവും, ചെറിയ സ്ലീവൊക്കെ ആണെങ്കിലും ചെറിയ വർക്കൊക്കെ ആണെങ്കിൽ മാത്രമേ രണ്ടെണ്ണം അവർ ചെയ്യുള്ളൂ. അല്ല വലിയ വർക്കൊക്കെ ആണെങ്കിൽ ഒറ്റ വർക്ക് മാത്രമേ അവരെ കൊണ്ട് ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഫിറ്റ് ചെയ്യുന്നതിന് തന്നെ ടൈം വേണം. നമ്മൾ ഈ കോട്ടിലേക്ക് ഈ മെറ്റീരിയൽ ഒന്ന് ഫിറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ഈ ബായി കോട്ടിലേക്ക് ഈ മെറ്റീരിയൽ ഫിറ്റ് ചെയ്യാൻ തന്നെ നല്ല ടൈം വേണ്ടി വരും. അത് കഴിഞ്ഞ് അതെല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ട് വേണം പിന്നെ ഹാൻഡ് വർക്ക് തുടങ്ങാനായിട്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ടൈം എടുക്കുന്നതുകൊണ്ട് നമ്മൾ ഹാൻഡ് വർക്ക് എന്തായാലും കൈകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ടൈം എന്തായാലും വേണം. അപ്പോൾ ഒരുപാട് ടൈം വേണ്ടി വരും. എനിക്കെന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ട് വർക്ക് ചെയ്തത് ഒരു ദിവസം അല്ല, രണ്ട് ദിവസം കൊണ്ടാണ് എനിക്ക് അവർ രണ്ട് വർക്ക് ചെയ്തു തന്നതെന്ന് വെച്ചാൽ ഒന്ന് നല്ല കൂടുതൽ വർക്കുള്ളതായിരുന്നു, ഒന്ന് കുറച്ച് വർക്കുള്ളതും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഒത്തിരി ടൈം വേണ്ടി വരും. അപ്പം രണ്ട് ദിവസത്തേക്ക് വിളിക്കുന്നത് കൊണ്ട് നമുക്ക് അവർക്ക് സെപ്പറേറ്റ് എന്തായാലും ക്യാഷ് കൊടുക്കണം, രണ്ട് ദിവസത്തെ ക്യാഷ് എന്തായാലും കൊടുക്കണം. അതുകൂടാതെ ഞാൻ ഈ രണ്ട് ദിവസത്തേക്ക് വിളിച്ചപ്പോഴത്തേക്കും ഈ രണ്ട് വർക്കും പിന്നെ ഒരു വർക്കും ചെയ്യിച്ചു, പിന്നെ എക്സ്ട്രാ രണ്ട് വർക്ക് കൂടി ചെയ്യിച്ചു. അങ്ങനെ അഞ്ച് വർക്കാണ് ഞാൻ ചെയ്യിച്ചത്. രണ്ട് വർക്ക് സിമ്പിളായിട്ടുള്ളതായിരുന്നു, നെക്കിൽ മാത്രം ചെറിയ ഡിസൈൻസ് ഉള്ളത്. ബാക്കി മൂന്ന് വർക്കും വലിയ വർക്കുകളായിരുന്നു. റീസെല്ലേഴ്സ് ആണെങ്കിലും കസ്റ്റമർ ആണെങ്കിലും നമ്മളോട് ഹാൻഡ് വർക്കിന് എത്രയാണ് റേറ്റ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഹാൻഡ് വർക്കിന് ഇത്രയുമാണ് റേറ്റ് എന്ന് പറയുമ്പോൾ അവർ ഒരുപാട് കൂടുതലാണല്ലോ എന്ന് പറയും. അത് ഇത് കൊണ്ടാണ് ഞാനിന്നിപ്പോൾ ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം. ഒരുപാട് കൂടുതൽ നമ്മൾ പറയാൻ തന്നെ കാരണം ഇതൊക്കെ തന്നെയാണ്. ഹാൻഡ് വർക്കിന് നമ്മൾ ബായിമാരെ വിളിച്ചിട്ട് ചെയ്യിച്ചാൽ മാത്രമേ പക്കാ ഫിനിഷിങ്ങിൽ ഇരിക്കുകയുള്ളൂ ഹാൻഡ് വർക്ക്. നമ്മൾ ചെയ്യും, നമ്മൾ ചെയ്താലും അവർക്ക് വരുന്ന അത്രയും ഫിനിഷിങ് എന്തായാലും വരില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അവരെ വിളിച്ചിട്ടാണ് ചെയ്യുന്നത് കൂടുതലും. ഇതാ സെക്കൻഡ് വർക്ക് ഇതാണ്, നല്ല വർക്ക്, ഒത്തിരി വർക്കുള്ളതാണ്. തേർഡ് വർക്ക് നമ്മൾ ഇതാ ഇതുപോലെ മിറർ വർക്കാണ് ചെയ്യിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ചെറിയ രണ്ട് വർക്ക് കൂടി ചെയ്യിച്ചു.
അങ്ങനെയാണ് നമ്മൾ ചെയ്യിച്ചത്. രണ്ട് ദിവസങ്ങൾ കൊണ്ടാണ് ഇത്രയും വർക്ക് അവർ തീർത്ത് തന്നത് തന്നെ. അവർക്ക് നമ്മൾ ദിവസക്കൂലിയാണ് കൊടുക്കുന്നത്, അല്ലാതെ മെറ്റീരിയൽസ് ഇത്ര വർക്കിന് ഇത്രയെന്ന് പറഞ്ഞല്ല. അപ്പോൾ അവർ ദിവസത്തിൽ വന്ന് എത്ര വർക്ക് കുറച്ച് ചെയ്താലും കൂടുതൽ ചെയ്താലും നമ്മൾ ആ കൂലി എന്തായാലും അവർക്ക് കൊടുത്തിരിക്കണം. അപ്പം നമുക്ക് ഇതാണ് ഹാൻഡ് വർക്കിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ ഹാൻഡ് വർക്കിന് നല്ല റേറ്റ് മേടിക്കുന്നത് ഇതുകൊണ്ടാണ്. നമുക്ക് ഹാൻഡ് വർക്കിന് ഇവർക്ക് കൊടുക്കുന്നത് കൂടാതെ പിന്നെ നമ്മുടെ മെറ്റീരിയൽസ്, മെറ്റീരിയൽസിൻ്റെ ചാർജ്, സ്റ്റിച്ചിങ് ചാർജ്, അങ്ങനെ പല ചാർജുകളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് നമ്മളിങ്ങനെ മേടിക്കുന്നത്. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യണ നമ്പർ നമ്മൾ സ്ക്രീനിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ ഒക്കെ കൊടുത്തേക്കാം. പിന്നെ ബൾക്കായിട്ട് വേണ്ടവർക്ക് ബൾക്കായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പം റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഓരോന്നിൻ്റെയും റേറ്റ് നമ്മൾ പറയാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താണെങ്കിൽ നമ്മൾ ഇടുക ഇതുപോലെ ഇടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മളിവിടെ ഹാൻഡ് വർക്ക് മാത്രമല്ല, എല്ലാത്തരം ഡിസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും, ത്രെഡ് വർക്ക് ചെയ്ത് കൊടുക്കും. ത്രെഡ് വർക്കിനായിട്ട് നമുക്ക് മെഷീൻ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ ത്രെഡ് വർക്ക് ചെയ്ത് കൊടുക്കും, ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മൾ എല്ലാത്തരം ലേഡീസ് ഐറ്റംസും ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെ ആവശ്യമുള്ളവർ നമുക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. പിന്നെ ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. പിന്നെ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും കോൺടാക്റ്റ് ചെയ്യാം. റീസെല്ലിങ് നമ്മളുണ്ട്, നമ്മുടെ അടുത്ത് റീസെല്ലേഴ്സ് ഒരുപാട് പേരുണ്ട്. അതുപോലെ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മാത്രം മതി.